മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും Transport Commissioner എസ്. ശ്രീജിത്തും തമ്മിലുള്ള തർക്കത്തിൽ വലഞ്ഞ് മോട്ടോർ വാഹന വകുപ്പ്. ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റവും സ്ഥലമാറ്റവും തടസ്സപ്പെട്ടിട്ട് 2 വർഷത്തിലേറെയായി. 4 ആർടിഒമാരുടെയും 14 ജോയിന്റ് ആർടിഒമാരുടെയും 74 അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. മേൽത്തട്ടിലെ തർക്കത്തിനിടയിൽ വകുപ്പ് തല അച്ചടക്ക നടപടികളും അട്ടിമറിക്കപ്പെട്ടു. നികുതി വെട്ടിപ്പിന് Transport Commissioner കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ എൻഫോഴ്സ്മെന്റ് ആർടിഒ സസ്പെൻഡ് ചെയ്തത് 2 മാസത്തിനു ശേഷമാണ്. ടെസ്റ്റിന് ഹാജരാകാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയ 15 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും തർക്കത്തിനിടയിൽ കുടുങ്ങി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ പേരിൽ ഇരുവർക്കുമിടയിൽ തുടങ്ങിയ തർക്കം വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിധത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മന്ത്രിയും കമ്മീഷണറും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചതോടെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് പദ്ധതിയും അനിശ്ചിതത്വത്തിലാണ്. ധനവകുപ്പിന്റെ അനുമതി നേടാതെ തുടങ്ങിയ ഡ്രൈവിംഗ് ലൈസൻസ് RC അച്ചടിയും വീണ്ടും മുടങ്ങി. 15 വർഷത്തെ പഴക്കത്തെ തുടർന്ന് പിൻവലിച്ച 64 വാഹനങ്ങൾക്ക് പകരം പുതിയവ വാങ്ങാനുള്ള നടപടിയും എങ്ങുമെത്തിയില്ല. ബജറ്റിൽ അനുവദിച്ച 26.78 കോടി രൂപ ചെലവഴിക്കാതെ വകുപ്പ് പാഴാക്കുകയും ചെയ്തു. മേൽത്തട്ടിൽ തർക്കം നടക്കുന്നതിനിടയിൽ സ്ഥലമാറ്റത്തിന് വൻ തുക ആവശ്യപ്പെട്ട് ഇടനിലക്കാരും രംഗത്തെത്തി. നിർണായകമായ തസ്തികകളിലേക്ക് നിയമനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവർ ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച് സൂചന നൽകുന്ന ചില ഫോൺ സംഭാഷണങ്ങളും പുറത്തുവന്നിരുന്നു. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് KSRTC MD Biju Prabhakar പുറത്തുപോയതിന് പിന്നാലെയാണ് ഗതാഗത കമ്മീഷണറുമായുള്ള ഭിന്നതയുടെ വാർത്തകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗത്തിൽ ഗതാഗത കമ്മീഷണറെ മന്ത്രി പരസ്യമായി ശാസിക്കുകയുണ്ടായിരുന്നു. കൂടാതെ ഗതാഗത കമ്മീഷണർക്ക് മറുപടി പറയാനോ വിശദീകരണം നൽകാനോ അവസരവും നൽകിയില്ല. പിന്നീട് മന്ത്രിയുടെ ചേംബറിലെത്തി ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മന്ത്രിയെ ശകാരിക്കാൻ ശ്രമിച്ചപ്പോൾ അതേ ഭാഷയിൽ ഗതാഗത കമ്മീഷണർ തിരിച്ചു പ്രതികരിച്ചെന്നാണ് വിവരം. 5 മിനിറ്റോളം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പിന്നാലെ മന്ത്രിയുടെ മേശപ്പുറത്ത് ശക്തമായി അടിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. പിന്നീട് ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ശ്രീജിത്തിനെ അനുനയിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോയത്. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി അഭിപ്രായ ഭിന്നത തുടരുന്നതിനിടെ KSRTC MD സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യവുമായി ബിജു പ്രഭാകർ രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ഗതാഗത സെക്രട്ടറി സ്ഥാനം അദ്ദേഹം ഒഴിയുമെന്ന് പറഞ്ഞിരുന്നു. ചില വിഷയങ്ങളിൽ Ganesh Kumar പരസ്യമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയാണ് മാറ്റമെന്ന നിലപാടിലാണ് ബിജു പ്രഭാകർ ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിലും Ganesh Kumar സ്വീകരിച്ച നിലപാട് ഭിന്നത രൂക്ഷമാക്കിയിരുന്നു. വിദേശ സന്ദർശനത്തിലായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് MD സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമ തീരുമാനം കൈക്കൊള്ളും. അതേസമയം ചെമ്പകക്കുഴിയിലെ KSRTC operating സെന്ററിന്റെ നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. 8 വർഷം മുമ്പ് നെടുങ്കണ്ടത്ത് ഓപ്പറേറ്റിംഗ് സെന്റർ അനുവദിക്കുകയും സ്റ്റേഡിയം ബിൽഡിംഗ് താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്ന സെന്ററാണ് ചെമ്പകക്കുഴിയിലെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റാൻ 1.5 വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ചത്. ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനായുള്ള സൗകര്യങ്ങൾ, ചുറ്റുമതിൽ നിർമ്മാണം തുടങ്ങിയവ അടിയന്തരമായി ഒരുക്കി സെന്ററിന്റെ പ്രവർത്തനം ഇവിടേക്ക് മാറ്റുമെന്നും ജീവനക്കാർക്കായി താമസ സൗകര്യം, വെള്ളം, കാത്തിരിപ്പ് കേന്ദ്രം, ശൗചാലയം തുടങ്ങിയ മറ്റ് സൗകര്യങ്ങളും ഘട്ടം ഘട്ടമായി ഒരുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിനായി എം.എം. മണി MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് 5 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. News desk, Keralakaumudi.